ചായ വെച്ചിട്ടുണ്ട്. അപ്പം ചായയെല്ലാം കുടിച്ചിട്ട് ഇരിക്കാല്ലേ? ഇരിക്കാനൊന്നും നേരമില്ല, ബിരിയാണി വെക്കണോ, എന്തെല്ലാം പണിയുണ്ട്. ആ എന്നാ പിന്നെ വാ, നമുക്ക് ചായയെല്ലാം വെച്ച് കുടിച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ബാക്കിയുള്ള കാര്യം നോക്കിയാലോ. അത് ശരിയാവൂല. അപ്പോൾ പിള്ളേർ നല്ലൊരു സെറ്റാവണല്ലോ. അപ്പോൾ ചായയെല്ലാം ആയി. അപ്പോൾ ഞാൻ ബിരിയാണി വെക്കേണ്ട പരിപാടിയാണ്. പക്ഷെ ബിരിയാണി ആയിരുന്നില്ല വെച്ചത്, സംഭവം എല്ലാം മാറിപ്പോയി. ആ കഥ പിന്നെ ഞാൻ ലാസ്റ്റോളം പറയാട്ടാ. അങ്ങനെ കേട്ടെ. ഇതെന്നാപ്പാ ഇങ്ങളെ പാത്രത്തിലൊരു സ്പൂണ്, നെയ്യ് കോരിയ സ്പൂണാണ്. അപ്പം നെയ്യ് തേച്ച് അതിൽ പോട്ടേന്ന് വെച്ച് ഞാൻ അതിൽ തന്നെ ഇട്ടതാ. ആരോടും പറയണ്ട കേട്ടാ, സീക്രട്ടാ. അപ്പോൾ അതാ ചായയെല്ലാം കൂട്ടി പുറത്താരോ ഇരുന്ന് എൻ്റെ അമ്മേൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ടായിന്. അമ്മയും ഓറും വർത്താനം പറയുന്ന കൂട്ടത്തിൽ കൂടെ കൂടിയതാണ്. കുറച്ച് നേരം ഞാനും അങ്ങ് കുറച്ച് നേരം പറഞ്ഞിരുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ചായ ആയി. അല്ലപ്പം ഞാൻ നേരത്തെ ചായ കൂട്ടിയല്ലേ, വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾക്ക് മാറിപ്പോയതാണ്. സാരമില്ല, കാര്യം എല്ലാവർക്കും മനസ്സിലായിന്നല്ല. നെയ്ച്ചോറിൻ്റെ വെള്ളം അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ മീൻകാരൻ വന്ന്. ഇവർ എന്ന് വെച്ചാൽ പുഴ മീൻ കിട്ടിയാൽ ഇവിടെ വരും, സ്പെഷ്യൽ എന്തെങ്കിലും മീൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ വരും. അപ്പം കുറച്ച് മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കലാണ്. അജ്വലാണ് കേട്ടോ വീഡിയോഗ്രാഫർ, അതുകൊണ്ടാണ് അയാളെ അടുത്ത് പോയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. ഇവർ വിചാരിക്കും ഇവൻ എന്തിനാന്ന് ഈശ്വര ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്, ഇവർക്കറിയില്ലല്ലോ നമ്മൾ ഫോണിൽ യൂട്യൂബിലിടുന്നതാണ്. അപ്പോൾ അയാളെ ഓരോ മുഖത്തിൻ്റെ <laughs> വീഡിയോസൊന്നും വന്നിട്ടില്ല തോന്നുന്നു. അപ്പോൾ അച്ഛൻ്റെ കൈമിൽ മീൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ പുത്രൻ്റെ കൈമിൽ കൊടുത്തു, അകത്ത് കൊണ്ട് കൊടുക്കൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവ ആടുന്ന് തൊട്ട് അടുക്കള വരെയും വീഡിയോ എടുത്തുകൊണ്ട് നടക്കലാണ്. ഇവൻ്റെ കാര്യം പിന്നെന്നാ വേണ്ടത്. അടുക്കട്ട്. അപ്പോഴേക്കും നമ്മളെ നെയ്ച്ചോറിൻ്റെ വെള്ളം തിളക്കാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഇനി ഇതെല്ലാം മുറിക്കണല്ലോ, തിന്നാൽ മാത്രമേ ടേസ്റ്റ് ഉള്ളൂ, ഇതെല്ലാം മുറിക്കണമെങ്കിൽ എന്തെല്ലാം പണിയുണ്ട്. നടക്കട്ടെ. ആ അങ്ങനെ മീനെല്ലാം അവിടെ വെച്ച് ഇനി ആമി വന്നതിന് ശേഷം മതിയല്ലോ മുറിക്കലേം തറിക്കലല്ലോ. അപ്പോൾ ആമി വന്നു കേട്ടാ, ചായയൊക്കെ കുടിച്ച് വന്നെന്നാ തോന്നുന്നേ, ഓർമ്മയില്ല. ആ വന്ന് തോന്നും. അപ്പോൾ ഉള്ളി മുറിക്കലാണ് കേട്ടാ. എന്തിന് മസാലയിലാക്കണ്ടേ. അപ്പോൾ അജ്വലിനോട് എന്തൊക്കെയോ പറഞ്ഞു. അപ്പോഴേക്കും നമ്മളെ നെയ്ച്ചോറെല്ലാം ആയി കേട്ടാ. ഈ നെയ്ച്ചോറും ബിരിയാണിയെല്ലാം വെക്കാൻ അത്ര വീഡിയോയിലാണ് ഉള്ളത്. പിന്നെ എൻ്റെ വീഡിയോ ആയിട്ടൊന്നും ആരും വിചാരിക്കണ്ടല്ലോ വെച്ചിട്ടാണ് ഇതുപോലത്തെ വീഡിയോ എടുക്കുന്നത്. കുക്കിംഗ് വീഡിയോ എല്ലാം ഇഷ്ടം പോലെ ഇല്ലേ. അപ്പോൾ ഇതാ നെയ്ച്ചോറെല്ലാം ആയി കേട്ടാ. ഇനി നമുക്ക് ചിക്കൻ കറി വെക്കാം. എളുപ്പത്തിലൊരു ചിക്കൻ കറി വെക്കാം, ഛേ മസാലയാക്കാം. അപ്പോൾ ഉള്ളിയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചിക്കൻ മസാലയും മുളക് പൊടി മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇട്ടിട്ട് ഒന്ന് ഒരു 2 വിസിൽ കൊണ്ട് ആവും. കാര്യം വളരെ വളരെ സിമ്പിളാണ്. അപ്പോൾ അജ്വൽ പറയുന്നുണ്ട്, അമ്മ ഇങ്ങനെയൊന്നും ആക്കല്ല, ആള് കാണൂലേ. ഞാൻ പറഞ്ഞ് ഇങ്ങനെ ആക്കാണ്ട് പിന്നെ എങ്ങനെയാക്കുക? സ്പൂൺ ഇട്ടിട്ട് കലക്കാനാ? അതിനൊന്നും എന്നെ കിട്ടൂല. എല്ലാവരും ഇങ്ങനെയാണ്, വീഡിയോ എടുക്കുമ്പോൾ മാത്രം ആൾ പറ്റിക്കും. അപ്പോൾ അതവിടെ കുക്കറിൽ വിസിൽ വരാൻ കാത്തുനിന്ന് ഞാനിതാ മീൻ മുറിക്കലാട്ടാ. മീനിൻ്റെ പേര് എന്നാണാവോ, എനക്കറിയൊന്നുമില്ല കേട്ടാ. പേരിലെന്തിരിക്കുന്നു, തിന്നാ പോരെ. അപ്പോൾ കുറച്ച് പണിയുണ്ട് കേട്ടാ മുറിക്കാൻ, വലിയ പണിയൊന്നുമല്ല. അതിനെ ഒന്ന് ശരിയാക്കി എടുക്കുന്നവരെ. ഇത് തോല് കളയേണ്ട മീനൊന്നല്ല കേട്ടാ. പക്ഷേങ്കിൽ അതിൻ്റെ എന്നാ പറയുക, അടവാലിൻ്റെ സൈഡിൽ ഒരു തടിച്ചൊരു സംഭവമുണ്ട്. അത് കഴിക്കുമ്പോൾ എന്തോ മാതിരിയായിരിക്കൂലേ. അപ്പം അത് ഞാൻ കത്തി ഉപയോഗിച്ച് ചെത്തി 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 അങ്ങ് കളഞ്ഞിട്ടുണ്ട്. പിന്നെ തൊലി കളയേണ്ട മീനല്ലാന്ന് അവർ പറഞ്ഞിനി. ഞാൻ പറഞ്ഞിനി തൊലി കളയേണ്ട മീനൊന്നും വാങ്ങിയിട്ട് വന്നേക്കല്ല, മുറിക്കാൻ ഇച്ചിരി പാടാന്ന്, തിന്നാനേ ടേസ്റ്റ് ഇല്ലൂന്ന്. അപ്പോൾ അവർ പറഞ്ഞു തൊലി കളയേണ്ട മീനൊന്നല്ല, അടിപൊളി മീനാന്നെല്ലാം പറഞ്ഞിനെ. അപ്പം ഇരുന്നിട്ടും കിടന്നിട്ടും എല്ലാം മുറിക്കലാണ്. അപ്പം ഞാൻ അജ്ജനെ അതിൻ്റെ വായി അങ്ങ് കാണിച്ചു കൊടുത്ത് കണ്ടാ, അതെല്ലാം അങ്ങ് ഞാൻ മുറിച്ച്. അപ്പം ഇത് കാണുമ്പം ചിലവർക്ക് എന്തൊക്കെയോ തോന്നുവോ, ഏടാ ഇത്ര സമയമൊന്നും എൻ്റെ വീഡിയോ ആരും കാണാനൊന്നും നിൽക്കൊന്നുമില്ല. അപ്പം പിന്നെ എന്നാണ് എല്ലാ വീഡിയോയിലും നീ എന്തിനിങ്ങനെ പറയുന്നത്, നമ്മൾ കാണാൻ വേണ്ടിയിട്ടല്ലേ എന്നെല്ലാം വിചാരിക്കുമല്ലേ. അതേടോ, ഇത്രത്തോളം ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ഇടൂല. ഇന്നലത്തെ വീഡിയോയിൽ ആരും കമൻറ്റ് ഇട്ടിട്ടില്ല. ഇതെന്നാണ് ഉപ്പ്. എൻ്റെ ഈശ്വര, ഈ ഉപ്പെടുക്കുന്ന വീഡിയോയിലും എൻ്റെ പുത്രൻ ഇത്രയും വൃത്തിക്ക് വീഡിയോ എടുത്തിനാ. ഞാൻ പിന്നെ എഡിറ്റ് ചെയ്യുമ്പോൾ ഒന്നും കളഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. കുറച്ചെന്തൊക്കെയോ ചക്രപ്പൊക്കറയുള്ളതെല്ലാം കളഞ്ഞിനി. അപ്പോൾ ആമീനോട് പറഞ്ഞു, ആമി കുറച്ച് ഉപ്പെടുത്തിട്ട് മീനിൻ്റെ അകത്തിട്, എന്നാലല്ലേ നമുക്ക് ഉരച്ചത് കഴുകിയെടുക്കണമല്ലോ. അപ്പോൾ ഞാൻ മീൻ മുറിക്കുന്ന തിരക്കിൽ ഓൾ ആ ഉപ്പും പാത്രത്തിൽ മീൻ തെച്ചും ഉപ്പ് തെച്ചും അതിൽ കൊണ്ട് തട്ടുവാമോ. അപ്പോൾ ഇത് കൈക്ക് വല്ലാണ്ട് കുത്തുന്ന, എൻ്റെ കൈയാണെങ്കിൽ മുറിഞ്ഞിട്ടാണ് ഉള്ളത്. അപ്പോൾ നേർക്കൊന്നും ഉരച്ച് കഴുകാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ രണ്ടെണ്ണം രണ്ടെണ്ണം എടുത്തിട്ട് നല്ലോണം ഉരച്ചങ്ങ് കഴുകാമെന്ന് വിചാരിച്ച്, ഇല്ലെങ്കിൽ ഒരുമാതിരിയല്ലേ. അപ്പം നല്ല വൃത്തിക്ക് കഴുകാം. പിന്നെ മീൻ മുറിക്കുമ്പോൾ പുറത്തുനിന്നാണ് കേട്ടോ ഞാൻ മുറിക്കുക. പിന്നെ നെയ്ച്ചോറ് ചിക്കൻ കറിയായി മാറിയ കഥയാണ് കേട്ടോ ഇനിയത്തെ കഥ. പിന്നെ നമ്മൾ എന്ത് വെക്കുന്നുണ്ടെങ്കിലും പിന്നെ അച്ഛന് സെപ്പറേറ്റ് വേറെ, അച്ഛൻ ചിക്കൻ കഴിക്കൂല. അപ്പം അച്ഛൻ ഇന്ന് മീൻ മുളകിട്ടത്, അല്ലെങ്കിൽ വെജിറ്റബിൾ ബിരിയാണി ആക്കാന്നായിരുന്നു വിചാരിച്ചത്. അപ്പോൾ പ്ലാൻ എയും ബി എല്ലാം മാറിയത് ഇങ്ങനെയാണ് കേട്ടാ. മത്സ്യം കൊണ്ടുവന്നുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും മാറിയത്. അതായത് അച്ഛന് ചിക്കൻ ഫിഷ് വെജിറ്റബിൾ ബിരിയാണി, നമുക്ക് ചിക്കൻ ബിരിയാണി. അപ്പം പിന്നെ മീൻ കൊണ്ടുവന്നാലും പിന്നെ മീൻ കറിയും ചിക്കൻ കറിയും പിന്നെ നെയ്ച്ചോറും സലാഡും. കസാല വീണ് പോയതാട്ടാ. അപ്പോൾ ഇത് കുറേ നേരം ഞാൻ വോയിസ് കൊടുക്കുന്നു, ഇനി എനിക്ക് മാറ്റാനൊന്നും കഴിയില്ല. അതുകൊണ്ട് ഇതെല്ലാം തന്നെ ഞാൻ പിന്നെ അപ്പോൾ കുക്കറിലെന്നാ ചിക്കന്റെ അകത്താണെങ്കിലോ കുക്കറിൽ നോക്കുമ്പോൾ ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടില്ല. അപ്പോൾ കുക്കർ നിറയെ വെള്ളമായിപ്പോയി. പിന്നെ എന്നാ ചെയ്യുക? അതാണ് പിന്നെ ഉള്ളിയിൽ ഫ്രൈ ചെയ്ത് കുറച്ച് പൊരിച്ചിട്ട് ഇട്ടാൽ ആ ഒരു നല്ല ടേസ്റ്റും കിട്ടും അങ്ങനെ. അപ്പോൾ ഇത് നേരത്തെ അച്ഛന് അമ്മക്കും വേണ്ടി മാറ്റി വെച്ച് നെയ്ച്ചോറായിരുന്നു. അതായത് നമ്മൾ ബിരിയാണി വെക്കണ്ടല്ലോ, നെയ്ച്ചോറാണല്ലോ, പക്ഷേ ബിരിയാണി ആണല്ലോ വെക്കാൻ ഉദ്ദേശിച്ചത്. അപ്പം പിന്നെ ആ ബിരിയാണി നെയ്ച്ചോറായ കഥയെല്ലാം പിന്നെ സംഭവം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, അത്ര തന്നെ. അപ്പോൾ അതിൽ കുറച്ച് ഉള്ളിയെല്ലാം തട്ടി പയ്യ എല്ലാ നെയ്ച്ചോറും കൂടി ഒപ്പരം ഇട്ട് കേട്ടോ. കാരണം നെയ്ച്ചോറും ചിക്കൻ കറിയും മീൻ മുളക് ഇട്ടതെല്ലാം ആയതുകൊണ്ട് സംഗതി മാറിയല്ല, അതുകൊണ്ട് അങ്ങനെയെല്ലാം ആക്കി. അപ്പം ചിക്കന്റെ അകത്ത് ഈ പൊരിച്ച ഉള്ളിയും കൂടി ഇട്ട് പിന്നെ നോക്കുമ്പോൾ കൊടുക്കത്ത ടേസ്റ്റായിരുന്നു. മല്ലിച്ചപ്പും കറിവേപ്പിലയും മറ്റേ എന്നാണ് പുതിന ഇലയും എല്ലാം ഇട്ട് ഇത്രത്തോളം വെള്ളമുണ്ട്. ഞാനിതെങ്ങനെ ദമ്മിടാനാണ്? അപ്പോൾ ഇതാ ഇതിന്റെ അകത്ത് ഫ്രൈ ചെയ്ത പിന്നെ എന്നാണ് ഉള്ളിയും കൂടി ഇട്ടപ്പോക്ക് അടിപൊളി ടേസ്റ്റായിരുന്നു. ഇപ്പം ഞാൻ വെച്ചോണ്ട് നീ വെച്ചിട്ട് വലിയ നീ എന്നെ പൊക്കി പറയുന്നെല്ലാം പറയുമല്ലേ, പിന്നെ ആരാ വേറെ വോയിസ് കൊടുക്കാൻ വരുക? അതുകൊണ്ട് മാത്രം പറഞ്ഞതാ കേട്ടാ. ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ അങ്ങനെ ഇതാ ഉപ്പ് നോക്കി, ഉപ്പില്ല മക്കളെ, ഉപ്പില്ല, ഇച്ചിരി കുറവാണ്. അപ്പോൾ ഉപ്പെല്ലാം ഇട്ട് പാകത്തിനുള്ള ഉപ്പെല്ലാം ഇട്ട് അപ്പം അടിപൊളി ചിക്കൻ കറി ശരിയായി കേട്ടാ. അപ്പോൾ മല്ലിപ്പൊടി ഇട്ടിട്ടില്ലെങ്കിൽ ചിക്കന്റെ കളർ നോക്കിയാട്ടെ. അപ്പോൾ ബിരിയാണി മസാലയാണ് കേട്ടോ ഇത്, ചിക്കൻ കറി എന്ന് പറയാം. നാളെ ദോശക്ക് വേണമെങ്കിൽ കുറച്ച് ചാറും കൂട്ടാമല്ലോ ബാക്കി ഉണ്ടെങ്കിൽ. അപ്പോൾ അച്ഛന്റെ മീൻ മുളകിട്ടത് അച്ഛന് മാത്രമല്ല എല്ലാവരും കഴിക്കും. അപ്പം മീൻ മുളകിട്ടതും കൂടി ശരിയാക്കാല്ലേ. ഈ മീൻ മൊളീശനാക്കാൻ വേണ്ടിയിട്ട് ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും അറിയുന്നതല്ലേ. അപ്പോൾ തല മാത്രമേ കാണുന്നില്ലൂ, കഷ്ണവും.